രോഗത്തിന് ശാശ്വത പരിഹാരം. പ്രശസ്ത joint replacement and arthroscopic surgeon doctor പ്രേംകുമാറിന്റെ നേതൃത്വത്തിൽ നാല് അസ്ഥിരോഗ വിദഗ്ധർ ഡോക്ടർമാരുടെ സേവനം നമ്മുടെ വടക്കാഞ്ചേരി മാക്സ് കെയർ ഹോസ്പിറ്റലിൽ. ബുക്കിംഗിനായി ബന്ധപ്പെടേണ്ട നമ്പർ ഒമ്പത് നാല് ഒമ്പത് ആറ് ഒമ്പത് നാല് എട്ട് നാല് രണ്ട് രണ്ട്.
കേന്ദ്ര അവഗണനയ്ക്കെതിരെ ശക്തമായ താക്കീതുമായി മനുഷ്യച്ചങ്ങല തീർത്ത് ഡിവൈഎഫ്ഐ. വടക്കാഞ്ചേരി ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തീർത്ത മനുഷ്യച്ചങ്ങലയിൽ ആയിരങ്ങൾ കണ്ണികളായി. തുടർന്ന് നടന്ന പൊതുയോഗം സി പി ഐ എം സംസ്ഥാന കമ്മിറ്റി അംഗം എൻ ആർ ബാലൻ ഉദ്ഘാടനം ചെയ്തു.
ഇനിയും സഹിക്കണോ ഈ കേന്ദ്ര അവഗണന എന്ന മുദ്രാവാക്യം ഉയർത്തി ഡിവൈഎഫ്ഐ സംഘടിപ്പിച്ച മനുഷ്യച്ചങ്ങല അക്ഷരാർത്ഥത്തിൽ പ്രതിരോധ കോട്ടയായി.
സമരഭൂമിയിൽ പിറവി കൊണ്ടൊരാരുധിരതാരങ്ങളെ വരികയായിതാ
റെയിൽവേ യാത്രാ ദുരിതത്തിനും കേന്ദ്ര നിയമന നിരോധനത്തിനും കേരളത്തോടുള്ള സാമ്പത്തിക ഉപരോധത്തിനുമെതിരെ ഡിവൈഎഫ്ഐ സംഘടിപ്പിച്ച മനുഷ്യച്ചങ്ങലയിൽ പതിനായിരത്തോളം പേരാണ് വടക്കാഞ്ചേരിയിൽ അണിനിരന്നത്. കുറാഞ്ചേരി പട്ടിച്ചിറക്കാവ് റോഡ് മുതൽ ഓട്ടുപാറ റേഷൻ കട വരെ നാലര കിലോമീറ്റർ ഡിവൈഎഫ്ഐ വടക്കാഞ്ചേരി ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആബാലവൃദ്ധം ജനങ്ങൾ അണിനിരന്നു.
അപരസ്നേഹത്തിലമരരായൊരാ ധീരതാ
Xavier Chittilappilly M L A, സംസ്ഥാന ചലച്ചിത്ര അവാർഡ് ജേതാവായ ഛായാഗ്രാഹകൻ ഗോകുൽദാസ്, കേരള കർഷക തൊഴിലാളി യൂണിയൻ സംസ്ഥാന സെക്രട്ടറി എൻ ആർ ബാലൻ, വടക്കാഞ്ചേരി നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ, ജനാധിപത്യ മഹിളാ അസോസിയേഷൻ സംസ്ഥാന joint secretary Mary Thomas, C P I M Vadakkanchery area secretary doctor K D Bahuleyan master, A I Y F ജില്ലാ കമ്മിറ്റി അംഗം കെ എ മഹേഷ്, ഡിവൈഎഫ്ഐ ജില്ലാ vice president C R Karthika എന്നിവർ വടക്കാഞ്ചേരി ടൗണിൽ സിവിൽ സ്റ്റേഷൻ പരിസരത്ത് മനുഷ്യച്ചങ്ങലയിൽ കണ്ണിയായി.
നിറയുവാൻ പൊരുതുവാൻ പുതിയ പോർമുഖങ്ങളിൽ
കൃത്യം അഞ്ചു മണിക്ക് മനുഷ്യച്ചങ്ങലയിൽ അണിനിരന്നവർ കേന്ദ്ര സർക്കാരിനെതിരായ പോരാട്ടത്തിന്റെ പ്രതിജ്ഞയെടുത്തു.
ഈ മനുഷ്യ മഹാശൃംഖലയിൽ ഞാനും കണ്ണി ചേരുന്നു. സംസ്ഥാനങ്ങളുടെ യൂണിയനാണ് ഇന്ത്യ. ഭരണഘടനയുടെ ഒന്നാം അനുച്ഛേദം ഇക്കാര്യം ഉറപ്പിച്ചു പറയുന്നുണ്ട്. എന്നാൽ ബി ജെ പി ഇതര
തുടർന്ന് വടക്കാഞ്ചേരിയിൽ ചേർന്ന പൊതുയോഗം K S K T U സംസ്ഥാന സെക്രട്ടറിയും സി പി ഐ എം സംസ്ഥാന കമ്മിറ്റി അംഗവുമായ എൻ ആർ ബാലൻ ഉദ്ഘാടനം ചെയ്തു.
കേരളത്തോടുള്ള പൊറുക്കാനാവാത്ത അനീതിക്കെതിരെ കേരളത്തിലെ യുവജനതയാകെ പ്രതിഷേധത്തിന്റെ അടയാളം എന്ന നിലയിൽ മനുഷ്യ ചങ്ങല പോലുള്ള പ്രതിഷേധ സമരം ഡിവൈഎഫ്ഐ സംഘടിപ്പിച്ചു. കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിൽ തന്നെ മനുഷ്യച്ചങ്ങല, മനുഷ്യക്കോട്ട, മനുഷ്യമതിൽ എന്ന രീതിയിലുള്ള ഒരുപാട് സമരരൂപങ്ങൾ ഇതിനു മുമ്പ് നമ്മുടെ രാജ്യം കണ്ടിട്ടുണ്ട്. അതിനേക്കാൾ ഒക്കെ പ്രാധാന്യത്തോടു കൂടി, അതിനേക്കാൾ കൂടുതൽ ജനപങ്കാളിത്തത്തോടു കൂടിയാണ് ഇന്നിവിടെ നടന്ന മനുഷ്യച്ചങ്ങല എന്ന സമരരൂപം വിജയകരമായി സമാപിച്ചത്. റെയിൽവേ യാത്രാ ദുരിതത്തിനും നിയമന നിരോധനത്തിനും കേരളത്തോടുള്ള സാമ്പത്തിക ഉപരോധത്തിനും എതിരായി ആണ് ഈ സമരമെന്നത് ഡിവൈഎഫ്ഐയുടെ ഒരു ആഭ്യന്തര കാര്യമായി ഇതിനെ കാണുന്നില്ല ജനങ്ങൾ. നമ്മുടെ നാടിന്റെ, നമ്മുടെ രാജ്യത്തിലെ ജനങ്ങളുടെ ജീവത്തായ പ്രശ്നങ്ങൾ ഉള്ളടക്കം ചെയ്തിട്ടുള്ള മുദ്രാവാക്യങ്ങളെ അടിസ്ഥാനപ്പെടുത്തിയാണ് ഇവിടെ ഈ മനുഷ്യച്ചങ്ങല എന്ന സമരരൂപം സംഘടിപ്പിച്ചത്.
wadakkanchery സംഘാടക സമിതി chairman doctor K D Bahuleyan master അധ്യക്ഷത വഹിച്ചു. wadakkanchery നഗരസഭാ ചെയർമാനും സി പി ഐ എം ജില്ലാ കമ്മിറ്റി അംഗവുമായ P N Surendran, C P I M ജില്ലാ കമ്മിറ്റി അംഗം മേരി തോമസ്, ഡിവൈഎഫ്ഐ ജില്ലാ vice president C R Karthika, A I Y F ജില്ലാ കമ്മിറ്റി അംഗം K A Mahesh, M J Binoy, T R Rajith, D Y F I Vadakkanchery block secretary E R Rahul, president K R Prashanth തുടങ്ങിയവർ സംസാരിച്ചു. V C V news, Vadakkanchery.